ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ imam navavi റഹ്മത്തുള്ളാഹിയുടെ നാൽപ്പത് ഹദീസുകളിൽ നിന്ന് മുപ്പത്തി ഒന്നാമത്തെ ഹദീസാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ പരാമർശിക്കുന്ന വിഷയം ദുനിയാവിൽ അള്ളാഹുവിൻ്റെ അടിമ സ്വീകരിക്കുന്ന സുഹുദും അതിൻ്റെ ഫലപുഷ്ടതയുമാണ്. സുഹുദ് എന്നാണ് ഈ ഹദീസിൽ ചർച്ച ചെയ്യുന്നത്. സുഹുദ് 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 എന്ന ഭൗതിക വിരക്തി, അതിലേക്ക് പ്രചോദനം ഉണ്ടാവുന്ന വിഷയങ്ങൾ പരാമർശിക്കുന്ന നിബിധങ്ങളുടെ ഹദീസാണ്. ഭൗതിക വിരക്തിയും അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളുമാണ് ഈ ഹദീസിൽ പരാമർശിക്കുന്നത്. അതാണ് ഈ ഹദീസിൻ്റെ മെയിൻ വിഷയം. നോക്കാം, ആരെ തൊട്ടാ ഹദീസ് ഉദ്ധരിക്കുന്നത്? അൻ അബിൽ അബ്ബാസ് സഹൽ ബിൻ സഅദി സഅദി റളിയല്ലാഹു അൻഹു. അബിൽ അബ്ബാസ് എന്നാണ് അവരെ വിളിച്ച വിളിക്കുന്ന പേര്. അബിൽ അബ്ബാസ്, അതായത് അവരുടെ യഥാർത്ഥ പേരെന്താ? സഹൽ ബിൻ സഅദി റളിയല്ലാഹു അൻഹു. ശരിക്കും റളിയല്ലാഹു അൻഹുമാ എന്ന് പറയാം. കാരണം സഹൽ എന്നാണ് അവരുടെ പേര്. സഹൽ ആരുടെ മകനാണ്? സഹൽ ബിൻ സഅദ് അല്ലേ? സഅദ് എന്ന് പറയുന്ന സഹാബിയുടെ മകനാണ്. സഅദ് ആരാണ്? സഹാബിയാണ്. സഅദ് റളിയല്ലാഹു എന്ന് പറയപ്പെടുന്ന സഹാബിയുടെ സഅദ് സഅദ് സഅദി, സഅദി പറഞ്ഞ അവരെ ഗോത്രമാണ്. സഅദ് സഅദി അൻസാരി, സഅദി എന്ന് പറയപ്പെടുന്ന അൻസാരിയാണ്. സഅദ് സഅദി ആരാണ്? അൻസാരിയാണ്, ഖസ്റജിയാണ്, മദീനക്കാരനാണ്. ആ സഹാബിയുടെ മകനായ സഅദ് എന്ന് പറയുന്ന ആ സഹാബിയുടെ മകനായ സഹൽ എന്ന് പറയുന്ന സഹാബിയെ തൊട്ടാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അപ്പൊ രണ്ടാളും സഹാബിയാണ്, റളിയല്ലാഹു അൻഹുമ എന്ന് വേണമെങ്കിൽ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് പതിനഞ്ച് വയസ്സ് മാത്രമേ അവർക്ക് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. സഹൽ റളിയല്ലാഹുവിൻ്റെ പ്രായം പതിനഞ്ച് വയസ്സായിരുന്നു. ഹിജ്റ എൺപത്തിയെട്ടിലാണ് മഹാനവറുകൾ വഫാത്തായത്. ഒരു കാര്യം കൂടിയുണ്ട്, സഹാബികളെ കൂട്ടത്തിൽ അവസാനം മരിച്ച സഹാബിയാണ് എന്ന് പറയുന്ന സഹാബി ഒരു റെക്കോർഡ് ആ വിഷയത്തിൽ ആർക്കുണ്ട്? സഹാബികളുടെ കൂട്ടത്തിൽ അവസാനം മരിച്ച സഹാബിയാണ് ആര്? Abul Abbas Sahl bin Saad. Jabir എന്ന് പറഞ്ഞ ചെറിയ അഭിപ്രായമുണ്ട്, അഭിപ്രായ വ്യത്യാസം അവിടെയുണ്ട്. പക്ഷെ ഏ ആ പക്ഷെ കൂടുതൽ ആളുകൾ പറയുന്നതും സഹാബികൾ മരിച്ച എന്താണ് ഓ ആഖിറു മൻ മാത ബിഹാ മിന സ്വഹാബത്തി റളിയല്ലാഹു അൻഹു. ഒരഭിപ്രായം അങ്ങനെയുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരഭിപ്രായ പ്രകാരം സഹാബികൾ അവസാനം മരിച്ച സഹാബിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളുടെ പേരുകൾ മാറ്റിയിട്ടുണ്ട്. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ എന്താ പേര് നോക്കുമ്പോൾ പേര് അത്ര സുഖം സുഖം ഉണ്ടാവില്ല. അപ്പോൾ റസൂൽ എന്ത് ചെയ്ത്? പേര് മാറ്റി. അങ്ങനെ പേര് മാറ്റിയ സഹാബികൾപ്പെട്ട ആളാണ് ആര്? സഹൽ. സഹൽ പറഞ്ഞാൽ എന്താ? എളുപ്പം എന്നുള്ള അർത്ഥം അല്ലേ? മുപ്പര മഹാനവറുകളുടെ ആദ്യത്തെ പേരെന്തായിരുന്നു? ഹുസിന് എന്നായിരുന്നു. ഹുസിന് എന്താ? ദുഃഖം, ടെൻഷൻ, പ്രയാസം ഒക്കെ അല്ലേ? മുഷിപ്പാണ്. റസൂൽ പറഞ്ഞ ആ പേര് മാറ്റിക്കളഞ്ഞ് സഹലാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സഹൽ എന്ന പേരിൽ അറിയപ്പെടാനുള്ള കാരണം. നബിതങ്ങളൊരു പേര് വെച്ചാൽ പിന്നെ അതങ്ങനെ തന്നെ അറിയുള്ളൂ, അപ്പുറത്തേക്ക് പിന്നെ മാറ്റില്ല. അബൂറഹ്മാൻ്റെ പേര് പിന്നെ അബൂറഹ്മാൻ്റെ പേര് തന്നെ ആൾക്കാർക്കൊന്നുമില്ല, ഓർമ്മയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമത്തിന്റെ നൂറ്റി എൺപത്തെട്ട് ഹദീസുകളാണ് ഉദ്ധരിച്ചിട്ടുള്ളത് ഈ സഹാബിയിൽ നിന്ന്. ഇരുപത്തിയെട്ട് ഹദീസുകൾ ബുഖാരി മുസ് മുസ്ലിമിലുണ്ട്. രണ്ടിലും കൂടി ഇരുപത്തെട്ട് ഹദീസുണ്ട്. അത്യാവശ്യം ഹദീസുണ്ട്. ബുഖാരിയിൽ മാത്രം പതിനൊന്ന് ഹദീസുണ്ട്. അപ്പൊ അന്ന അബ്ദുൽ അബ്ബാസ് സഹൽ ബിൻ സഅദിൻ സഅദി റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹുമ ഖാല ഖാല ജാ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനവർകൾ പറയാണ്, ജാ റജുലുൻ, ഒരു മനുഷ്യൻ വന്നു, ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക്. എന്നിട്ട് ഫഖാല, ആ വന്നയാൾ പറഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലനെ. സഹാബികളൊക്കെ അധികം നബി എന്ന യാ റസൂലുള്ളാഹ് റസൂലുള്ളാഹ് അങ്ങനെ പറയും. യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ. കാരണം റസൂല് എന്ന് പറയുമ്പോൾ സംബോധന ചെയ്യുമ്പോൾ ഒന്നും കൂടി എന്തുണ്ട്, ദറജ കൂടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണല്ലോ. വളരെ പെട്ടെന്നാണ് റിസാലത്ത് കിട്ടിയത് അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ, ഇഖ്റ ബിസ്മി ഇറങ്ങി രണ്ടാമത്തേൽ തന്നെ ഏത് കിട്ടി? റസൂലുമായി. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ എന്ന് പറയുമ്പോൾ ആരായി? റസൂലായി. യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ദുല്ലനി അലാ അമലിൻ, നിങ്ങൾ എനിക്ക് പറഞ്ഞ് അറിയിച്ചു തരണം ഒരു അമല്. ഇദാ അമിൽതുഹു, ആ അമല് ഞാൻ ചെയ്താൽ അഹബ്ബനി അള്ളാഹു, അള്ളാഹ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടാകണോ, വഹബ്ബനി നാസു, ജനങ്ങൾക്കും എന്നോട് ഇഷ്ടമുണ്ടാവും. അങ്ങനത്തെ ഒരു പണി നിങ്ങൾ എന്ത് ചെയ്യണം പറഞ്ഞു. സഹാബികൾ എന്നിട്ട് ഓരോരുത്തർ ഓരോ ഓരോ രീതിയാണ്. ഇതിനു മുമ്പ് ഒരു സഹാബി ചോദിച്ചെന്താ, ഞാനത് ചെയ്ത സ്വർഗത്തിൽ കിടക്കണം, നരകത്തിൽ നിന്ന് കഴിച്ചിട്ട് പോകും. ഇവിടെ വന്നത് എന്താ, ഇവിടെ വന്ന് ചോദിച്ചെന്താ, എനിക്കൊരു അമല് പറഞ്ഞു തരണം, ആ അമല് ചെയ്താൽ രണ്ട് ഗുണമൊക്കെ ഉണ്ടാവണം. ഒന്ന് അള്ളാഹ്ക്കും എന്നോട് ഇഷ്ടം ഉണ്ടാവണം, രണ്ടാമത് ജനങ്ങൾക്കും എന്നോട് ഇഷ്ടമുണ്ടാവണം. അപ്പം അള്ളാഹുവിൻ്റെ ഇഷ്ടവും ജനങ്ങളുടെ ഇഷ്ടവും കിട്ടാൻ പറ്റിയ ഒരമൽ എനിക്ക് പറഞ്ഞു തരണം എന്നാണ് ആ സഹാബി വന്നിട്ട് ആരോട് ചോദിച്ചേ? റസൂലുള്ളാഹി. അതൊരു ഉത്തരം ആകാംക്ഷയുള്ള ചോദ്യമാണ്. കാരണം രണ്ട് സംഗതിയാണ് വേണ്ടത്. ഒന്ന്, അള്ളാഹ്ക്ക് നമ്മോട് ഇഷ്ടം ഉണ്ടാവണം, രണ്ട്, ജനങ്ങൾക്കും നമ്മോട് ഇഷ്ടം ഉണ്ടാവണം. അങ്ങനത്തെ ഒരമൽ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഇസ്ഹദ് ഫി ദുന്യാ, ദുന്യാവിൽ നീ സാഹിദാവുക. എന്നാൽ ഭൗതികമായ വിരക്തി, ദുന്യാവിനോടൊരു മാനസികമായ ഒരു അകലം അല്ലെങ്കിൽ മുഷിപ്പ്, താല്പര്യമില്ലായ്മ, ദുന്യാവിനോട് മനസ്സിക്കൊരു നിസ്സാരത, അതിലേക്കൊരു ആഗ്രഹം ഇല്ലാത്ത ഒരു സ്വഭാവക്കാരനായി നീ മാറുക. ദുന്യാവ് ഉണ്ടാകുക എന്നല്ല, ദുന്യാവ് വേണ്ടെന്നല്ല, ദുന്യാവ് വലിച്ചെറിയാന്നല്ല. നിനക്ക് കിട്ടുന്ന ദുന്യാവിനോട് അല്ലെങ്കിൽ പൊതുവെ ദുന്യാവിയ വിഷയങ്ങൾ നിനക്ക് എന്ത് ചെയ്യാം, മാനസികമായ എന്ത് ചെയ്യുക, ഒരു താല്പര്യക്കുറവ് നിനക്ക് ഉണ്ടാവുക. എന്നാൽ യുഹിബ്ബുക അല്ലാഹു, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഇൻദന്നാസി, ജനങ്ങളുള്ള ജനങ്ങളെ മനസ്സിലുള്ള ജനങ്ങളെ കയ്യിലുള്ളതിനെ തൊട്ട് എന്ത് ചെയ്യുക, നീ സാഹിദാകുക എന്ന് പറഞ്ഞാൽ ആളുകളെ കയ്യിലുള്ളതിലേക്ക് നിന്റെ എന്ത് ചെയ്യുക, നിന്റെ മനസ്സിൻ്റെ താല്പര്യം കുറക്കുക. ആളുകളുടെ മനസ്സിലേക്കുള്ള കൈകളിലുള്ളതിനോട് ഒരു വിരക്തി നിന്റെ മനസ്സിൽ ഇനി ഉണ്ടാക്കുക. എന്നാൽ യുഹിബ്ബുക്കന്നാസു, ജനങ്ങൾക്കും നിന്നോട് ഇഷ്ടമുണ്ടാവും. ഒന്ന്, ദുന്യാവിനെ നീ വെടിയുക, എന്നാൽ അള്ളാഹ്ക്ക് നിന്നെ ഇഷ്ടമുണ്ടാവും. ജനങ്ങളെ കൈയുള്ളതിനെ നീ വെടിയുക, എന്നാൽ ജനങ്ങൾക്ക് നിന്നെ ഇഷ്ടമുണ്ടാവും. ജനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുമ്പോഴാണ് ആളുകൾക്ക് നമ്മളെന്തുണ്ടാവുക, ഇഷ്ടമുണ്ടാവുക. അല്ല എല്ലാത്തിനും ജനങ്ങളെ സമീപിക്കാൻ തുടങ്ങിയാൽ നമ്മൾ പറയില്ല, ഇത് ഇവർ ഇവർ കുടുംബപരമായിട്ട് തന്നെ ഇങ്ങനത്തെ ഒരു സ്വഭാവം. അങ്ങനെയുണ്ട് ചില ആളുകൾ, ഒരു ഫാമിലി തന്നെ ഇങ്ങനെ എന്തേ ചെയ്തിട്ട് പുറത്തിറങ്ങി നടക്കുകയാണ് പറയും. ആൾക്ക് ഇഷ്ടമില്ല ഒന്നും, വെറുപ്പാണ്. ചില ആളുകൾ ആളുകളെ അവകാശം പോലാണ്, എന്തേലും കടം വന്നാൽ ബുദ്ധിമുട്ടെന്നാൽ നാട്ടുകാർക്ക് പോവാ, നാട്ടുകാർ ഏറ്റെടുക്കട്ടെ എന്നാ ഒരു ധാരണ. അത് ആൾക്കാർക്ക് ഇഷ്ടമുള്ള വിഷയമൊന്നുമല്ല. ഇവർ തോന്നിയ മാതിരി നടക്കുക, എന്നിട്ട് കുറേ കടം വരുത്തുക, ലാസ്റ്റ് നാട്ടുകാരോട് പറയുക, മാലിന്യ കത്ത് തരാൻ പറയുക, ഒരാൾ നടന്ന് നടന്ന് പിരിക്കുക. അപ്പൊ ആളുകളെ കയ്യിലുള്ളത് ആളുകളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, ആളുകളെ ഒന്നും ആവശ്യമില്ല എന്ന് നിങ്ങൾ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അയാൾക്ക് അയാളോട് ആളുകൾക്ക് എന്തുണ്ടാവും, ഇഷ്ടമുണ്ടാവും. അങ്ങനെ ആൾക്കാർക്ക് ആൾക്കാർക്ക് എന്ത് ചെയ്യണം, മേത്തേക്ക് വരാതിരിക്കണം. എന്നാൽ എല്ലാവരോടും എന്താണ് ഇഷ്ടം, റിസ്ക്. നമ്മൾക്കൊരു ഭാരം വരാത്ത ആൾക്കാരോടൊക്കെ നമുക്ക് ഇഷ്ടം. നമുക്ക് ഭാരമാണോടൊക്കെ എന്താണ് ഒരു മുഷിപ്പ് മനുഷ്യനുണ്ട്, മനുഷ്യൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ആളുകളെ ഇഷ്ടവും അള്ളാഹുവിനെ ഇഷ്ടവും എനിക്ക് കിട്ടണമെങ്കിൽ രണ്ട് നിലപാടാണ് സ്വീകരിക്കേണ്ടത്. ഒന്ന്, ദുന്യാവിനോട് നീ വിരക്തി ഉണ്ടായാൽ അള്ളാഹ്ക്ക് നിന്നോട് ഇഷ്ടമുണ്ടാവും. ജനങ്ങളെ കയ്യിലുള്ളതിനോട് നിനക്ക് വിരക്തി ഉണ്ടായാൽ ജനങ്ങൾക്കും നിന്നെ ഇഷ്ടമുണ്ടാവും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പൊ സുഹൃദ് എന്നതാണ് ഈ ഹദീസിലെ മെയിൻ വിഷയം.
സുഹുദ് എന്ന് പറഞ്ഞാൽ എന്താണ്? സുഹുദ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ നിസ്സാരമായിട്ട് എന്ത് ചെയ്യുക, നിസ്സാരമാക്കിയിട്ട് ആ വിഷയത്തെ തിരിഞ്ഞ് ആ വിഷയത്തെ തൊട്ട് തിരിഞ്ഞു കളയുക. അതാണ് ഏത് സുഹുദ്. ഏതൊരു വസ്തു, അപ്പം ദുന്യാവാകട്ടെ, നമ്മളെ മുതലാകട്ടെ, നമ്മളെ സ്ഥാനമാകട്ടെ, അതിലൊക്കെ സുഹുദുണ്ട്. അതിന് ആ ഒരു വില കണ്ടുകൊണ്ട് എന്ത് ചെയ്യുക, അതിൻ്റെ നിസ്സാരത ബോധ്യപ്പെട്ടിട്ട് അത് മനസ്സുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക. ഇതാണ് സുഹുദ് എന്ന് പറയുന്നത്. സമ്പത്താണെങ്കിൽ നമുക്ക് അള്ളാഹു ഇഷ്ടമുള്ള സമ്പത്ത് തന്നു, പക്ഷെ ആ സമ്പത്തിൽ നമുക്ക് എന്തുണ്ടാവുക, അത് വളരെ നിസ്സാരമാണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവുക. അള്ളാഹു താല വിചാരിക്കാഞ്ഞാൽ അള്ളാഹുവിൻ്റെ അപാരമായ സഹായം ഇതിനൊന്നും ഒരു വാല്യൂ ഇല്ല എന്നൊരു ബോധ്യം ഉണ്ടാവുക. വളരെ നിസ്സാരമാണ് ഇതെന്നുള്ളതാണ്. കാരണം ചില ഒരു ഒരു ഭരണാധികാരി ചോദിച്ചില്ലേ, നിങ്ങൾക്കൊരു മുറുക്ക് വെള്ളം കൊടു കുടിക്കാൻ കഴിയില്ല, നിങ്ങൾ എന്താ വെച്ചാൽ എൻ്റെ എൻ്റെ സാമ്രാജ്യത്തിൻ്റെ പകുതി ഞാൻ കൊടുക്കുന്നതാണ്. കാരണം ഒരു മുറുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ എന്താണ് നമുക്കതിൻ്റെ ആഗ്രഹം അപ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ചോദിച്ചാൽ ഒഴിവാകാനോ മൂത്രം ഒഴിക്കാൻ കഴിയില്ലെങ്കിലോ പകുതി കൂടെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു മുറുക്ക് വെള്ളത്തിൻ്റെ വില ഉള്ളൂ എന്ത് കയ്യിലെ വെള്ളം മുതലേ എന്ന് പറഞ്ഞു. അപ്പം ഇതാണ് ദുന്യാവിൻ്റെ അവസ്ഥ. അതിൻ്റെ നിസ്സാരത ബോധ്യപ്പെടുക. സുഹൃത്ത് പറഞ്ഞാൽ ഏത് വിഷയമാണ് നമ്മളെ കൂടെ ഉള്ളത് അതിൻ്റെ നിസ്സാരത ബോധ്യപ്പെടുകയും അതിനെ നിസ്സാരമായി കാണുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് സുഹൃത്ത് എന്ന് പറഞ്ഞാൽ. ദുന്യാവിനുള്ള സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ദുന്യാവിന് നിസ്സാരമാകുന്നു, നിസ്സാരമാണ് എന്ന് നിസ്സാരമാക്കിയിട്ടും അള്ളാഹു തആല നമുക്കതിനെ ഒരുപാട് ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. കുൽ മത്താഉ ദുന്യാ ഖലീൽ, ദുന്യാവിയായ വിഭവം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമാണ്. പരിശുദ്ധ ഖുർആനിലെ ആയത്തിൽ കാണാം. ഫലാ തഗറന്നകുമുൽ ഹയാത്തു ദുന്യ, ദുന്യാവുകളെ ചതിക്കരുത്, പറ്റിക്കരുത്, അങ്ങനെയൊക്കെ കാണാം, ഒരുപാട് ആയത്തുകൾ കാണാം. അപ്പം അങ്ങനെയാണ് മനസ്സിലാകേണ്ടത്. അപ്പോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളെ മനസ്സ് അതിനെങ്ങനെ ഡിപ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, അസ്സുഹാദത്തു ഫിദ്ദുന്യ അസ്സുഹാദത്തു ഫിദ്ദുന്യ ലൈസത്ത് ബിത്തഹരീരിൽ തഹരീമിൽ ഹലാലി. സുഹൃത്ത് പറഞ്ഞാൽ എന്താണ്? ഹലാലിനെ ഹറാമാക്കലല്ല. ചില ആളുകൾ എന്ത് ചെയ്യും, അങ്ങനെ ചെയ്യും. അള്ളാഹു തആല അനുവദിച്ച ഹലാലുണ്ടും അതൊക്കെ വേണ്ടാന്ന് വെക്കും. അതല്ല, വലാ ഇളാത്തിൽ മാലിയും, പണം എന്ത് ചെയ്യല്ല, വലിച്ചെറിയലും. എനിക്ക് പണത്തിനോട് ഇഷ്ടമില്ലാണ്ട് പണം എന്തിനാണ് പൊട്ടിക്കുക, പോയി പണിയൊക്കെ ഇട്ട് പണം എന്താ പണം പോയി പണം പോട്ടെ പണം എടുത്ത് വലിച്ചെറിയലാണോ? അതുമല്ല. അല്ലെങ്കിൽ സുഹൃത്ത് പറഞ്ഞാൽ എന്താ, ഹറാമായ ഹലാലായ കുറേ കാര്യമുണ്ട്, അതൊന്നും വേണ്ട വെക്കുക. അള്ളാഹു തആല ഹലാലാക്കിയ കുറേ കാര്യമുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കണ്ടേ, അതും വേണ്ടാന്ന് വെക്കുക, ഹലാൽ തന്നെ വേണ്ടാന്ന് വെക്കുക, അതല്ല എന്നുള്ളതാണ്. പക്ഷെ എന്താണ്, വലാക്കിന്ന സുഹുദു അല്ലാ തകൂന ഫീമാ യദൈക ഔസക മിമ്മാ യദൈ ഫി യദില്ല. അതായത് നിന്റെ കയ്യിലുള്ള ഒന്ന് അത് അള്ളാഹുവിൻ്റെ കയ്യിലുള്ള ഒന്നിനേക്കാൾ നിനക്കെന്ത് ചെയ്യുക, ഏറ്റവും വിശ്വസ്തമായി തോന്നാതിരിക്കണം. കാരണം അള്ളാഹുവിൻ്റെ കയ്യിലുള്ളതാണ് ഇതൊക്കെ. അത് നമ്മളെ കയ്യിലായപ്പോൾ എന്ത് ചെയ്യുക, ഇതെനിക്ക് ഇതുകൊണ്ട് എൻ്റെ എല്ലാം നടക്കുമെന്ന തോന്നലില്ലാതിരിക്കുക. നമ്മളെ കയ്യിലുള്ളതിന് എന്ത് ചെയ്യുക, നമ്മളെ കയ്യിലുള്ളതിനെ ആസ്പദമാക്കാതെ അള്ളാഹുവിൻ്റെ കൈകളിലുള്ളതിനെ ആസ്പദമാക്കുന്ന ഒരു മാനസികാവസ്ഥ ഒരാൾക്കുണ്ടായാൽ അയാൾ ആരാണ്? അയാൾ സാഹിദാണ്. അപ്പം അതിന് വേണ്ടത് എന്താണ്? അയാൾക്ക് നല്ല യക്കീനുണ്ടാവുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, മൻ സർറു അൻ യകൂന അഅനൻ നാസി. ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ജനങ്ങളിൽ ഏറ്റവും സമ്പന്നനാകാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ജനങ്ങളിലെ ഏറ്റവും സമ്പന്നനാകാൻ ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഫല്യകുൻ ബിമാ ഫി യദില്ലാഹി ഔസഖ ഔസഖു മിൻഹു ബിമാ ഫി യദിഹി. അള്ളാഹുവിൻ്റെ കയ്യിലുള്ളത് അവനക്ക് ഏറ്റവും വിശ്വസ്തതയും അവൻ്റെ കയ്യിലുള്ളതിനേക്കാളും അള്ളാഹുവിൻ്റെ കയ്യിലുള്ളത് അവനക്ക് ഏറ്റവും വിശ്വസ്തമായ ഒരു നിലപാട് ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ ജനങ്ങളിൽ ഏറ്റവും ആരാണ്, ഏറ്റവും സമ്പന്നനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സുഹൃദ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് ആ ദുന്യാവ് നമ്മളെ കയ്യിലുണ്ടായിക്കോട്ടെ, പക്ഷെ മനസ്സ് നമ്മൾ എന്തുണ്ടാകാൻ പാടില്ല, അതിലേക്ക് ആശ്രയിക്കാൻ പാടില്ല. അല്ല ദുന്യാവ് നമുക്ക് ആവശ്യം നമ്മളെപ്പോലെ. പിന്നെ വലിയ സാഹിത്യങ്ങൾ ആരിഫ്യങ്ങളുണ്ട്, അത് എത്താൻ ചിലപ്പോൾ നമുക്ക് കഴിയണമെന്നില്ല, അത് ഭയങ്കരമാണ്. കാരണം അവരെന്ത് ചെയ്യും, പിന്നെ നാളേക്കുള്ള റിസ്ക് ഇന്ന് നാളേക്കുള്ള നിക്ഷേപം വരെ ഭക്ഷണം വരെ എന്ത് ചെയ്യും, അവർ കാൽക്കുലേറ്റ് ചെയ്യപ്പെടൂല. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ഒന്നാണെങ്കിൽ ആവശ്യമില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കും. അതുപോലെ തന്നെ നല്ല പിന്നെ അങ്ങനെ കുറേ വെച്ചാൽ വളരെ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രേ ആവശ്യമുള്ളൂ. സുഹൃദ് പറഞ്ഞാൽ ശരിക്കും ഓരോരുത്തർ ഡിപ്പെൻഡ്. ആരിഫികളെ സുഹൃദ് പറഞ്ഞാൽ എന്താണ്, അവർക്കത് മാത്രം, അവർക്ക് വളരെ കുറഞ്ഞ ആവശ്യങ്ങളെ എവിടെ ഉണ്ടാവുള്ളൂ, ദുന്യാവിലുണ്ടാവുള്ളൂ. അപ്പം അതല്ലാത്തൊക്കെ അവർ ഒഴിവാക്കും. അതേപോലെ ഒഴിവാക്കാൻ ആരെ കൊണ്ട് കഴിയും? സാധാരണക്കാരെ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ ഒഴിവാക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. അതിൽ തന്നെ സുഹൃദ് എന്ന് പറഞ്ഞാൽ എന്താ, അതിൻ്റെ ടോപ്പ് ലെവൽ എന്താ, അള്ളാഹു അല്ലാത്ത വേറെ എല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരു സാധനം ഇല്ലെങ്കിലാണ് നമുക്ക് ആ സാധനത്തിൽ എന്തുണ്ടാവുക, ആഗ്രഹം കൂടുക. അങ്ങനെയല്ലേ? ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ എന്താവില്ല, ആ സാധനത്തിന് സാധനത്തിന് എന്തുണ്ടാവും, താല്പര്യം ഉണ്ടാവില്ല.
ഒരു പ്രാർത്ഥനയിൽ കാണാം, നോക്കൂ നിങ്ങൾ, അല്ലാഹുമ്മ സഹിദ്നാ ഫിദ്ദുന്യ, അള്ളാഹുവെ ദുന്യാവിൽ ഞങ്ങളെ നീ സാഹിദാക്കണം. വ വസി അലൈനാ മിൻഹ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ദുന്യാവിനെ നീ തരുകയും ചെയ്യണം. അപ്പൊ സാധനം നമ്മളടുത്ത് വേണം, എന്നാൽ സാധനത്തിനുള്ള താല്പര്യം നമുക്ക് എന്ത് ചെയ്യണം? കുറക്കണം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്ത് അങ്ങനെ സാധ്യമുള്ളൂ. അള്ളാഹുവെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? നീ ദുന്യാവിനെ ദുന്യാവിനുള്ള വിരക്തി ഞങ്ങൾക്ക് തരുകയും വസി അലൈനാ മിൻഹ, അതിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ളതിനെ നീ വിശാലമാക്കുകയും ചെയ്യണം. ഞാൻ പറയുന്നത് എന്താണ്, ദുന്യാവിനോട് നമുക്ക് വേണ്ടാന്ന് തോന്നുകയാണ്, ദുന്യാവിനോട് വേണ്ട എന്ന് നമുക്ക് തോന്നലുണ്ട്. പക്ഷെ ദുന്യാവിന് ആവശ്യമുള്ള സാധനം കിട്ടണില്ലെങ്കിൽ നമുക്ക് എന്താ ഉണ്ടാവുക? അതിനോട് തോന്നൽ നമുക്ക് എന്തുണ്ടാവും? ഉണ്ടായാ വരിക. അതുകൊണ്ടാണ് അല്ലാഹുമ്മ സഹിദ്നാ ഫി ദുന്യാ വവസ്സി അലൈനാ മിൻഹാ വലാ തസ്വിഹ വലാ തസ്വിഹ അന്നാ ഫതറഅബ്നാ ഫീഹാ. അങ്ങനെയും കാണാം. അള്ളാഹുവേ, ഞങ്ങളെ തൊട്ട് ഇനി ആ ദുന്യാവിനെ പറ്റി ചുരുക്കിയിട്ട് ദുന്യാവിനെ ആഗ്രഹിക്കുന്നവരാക്കി ഞങ്ങളിനി മാറ്റല്ലേ എന്നും കാണാം. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ദുന്യാവ് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് വേണം. പക്ഷെ ആ സംഗതി തന്നെ അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന, എന്നാൽ അതിൽ നമുക്ക് എന്തുണ്ടാവണം? മാനസികമായി എന്തുണ്ടാവണം? വിരക്തി ഉണ്ടാവുകയും വേണം. അതാണ് സാധാരണക്കാർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സുഹൃത്ത്. പിന്നെ സുഹൃത്തിൽ നിർബന്ധമായ സുഹൃത്തുണ്ട്. നിർബന്ധമായ സുഹൃത്ത് നമ്മൾ പാലിക്കണം. നിർബന്ധമായ സുഹൃത്ത് പറഞ്ഞാൽ എന്താണ്? അല ഹറാമായ കാര്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുക? ഒഴിവാക്കുക. അതാണ് സുഹൃത്തിന്റെ എന്ത് നിർബന്ധമായ വശം. അതെന്തായാലും വേണം. നമുക്ക് മുതൽ വേണം, പക്ഷെ ഹറാമായ മുതൽ വേണോ? വേണ്ട. അത് നമ്മളെ സുഹൃത്താണ്. പിന്നെ സുഹൃത്ത് ഒന്നും കൂടി കൂടുമ്പോൾ എന്ത് ചെയ്യും? ഹറാമും ഹലാലും സാധ്യതയുള്ള കാര്യങ്ങളും എന്ത് ചെയ്യാം? ഒഴിവാകും. അത് സുഹൃത്തിന്റെ കുറച്ചും കൂടി നന്നായാൽ, കുറച്ചും കൂടി അള്ളാഹുമായിട്ട് മാനസികമായി അടുക്കുന്ന ആളുകൾക്ക് സുഹൃത്ത് എങ്ങനെ വരാ? ഹറാമും ഹലാലുണ്ട്. സാധാരണ മസാല അനുസരിച്ച് എന്താ, ഹറാമും ഹലാലും സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ സാധനം നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഫിഖ് അനുസരിച്ച്. പക്ഷെ ഒരു അള്ളാഹു ഒരാൾ സൂക്ഷ്മതൻ്റെ ആളാവുമ്പോൾ, ഒരാൾ സാഹിദാവുമ്പോൾ അയാൾ എന്ത് ചെയ്യും? ഒന്നും കൂടി സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ സാഹിദാകുമ്പോൾ എന്ത് ചെയ്യും? ഹറാമും ഹലാലും ചാൻസ് ഉണ്ടായത് എന്ത് ചെയ്യും? അയാൾ അതൊന്നും അതും കൂടി എന്ത് ചെയ്യും? മാറ്റിവെക്കും. ആരിഫീങ്ങളെ സുഹൃത്ത് എന്താ? അള്ളാഹുവിനെ തൊട്ട് അത് ഹറാമും ഹലാലും സാധ്യതയും ചാൻസും അല്ല, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് അശ്രദ്ധമാക്കുന്ന എന്തെല്ലാം ഉണ്ടോ അതൊക്കെ ഒഴിവാക്കും. അവിടെ ഹറാമ് ഹലാലെന്നെന്തില്ല ചർച്ച. ഹലാലായിക്കോട്ടെ, ഹലാലത്തിന് നല്ല ക്വാളിറ്റി ഉള്ളതായിക്കോട്ടെ, പക്ഷെ ആ സാധനം എനിക്ക് എന്തുണ്ട്, അത് ഞാൻ ഉപയോഗിക്കണോട് എൻ്റെ റബ്ബിൻ്റെ ദിക്റിലേക്ക് എനിക്ക് എന്തുണ്ട്, അശ്രദ്ധ വരുന്നുണ്ട്, എന്നാൽ ഞാൻ എന്ത് ചെയ്യും? അത് ഉപേക്ഷിക്കും. ഇതാണ് മഹാന്മാരുടെ സൂഫിയാക്കളുടെ സുഹൃത്ത്. അപ്പൊ സാധാരണക്കാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹറാമും ഹലാലും എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിട്ട് ഹറാം ഒഴിവാക്കുന്ന മൈൻഡിലേക്കെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, പോകണം. അങ്ങനെ ഒരു സായത് നിർബന്ധമായ സുഹൃത്ത് നമുക്കുണ്ടാവണം. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുന്നവരാണ്. ചില വിഷയത്തിൽ ഹറാമിന് ചാൻസ് ഉണ്ട്, ഹലാൽ ചാൻസ് ഉള്ളത് ഉള്ളത് എന്ത് ചെയ്യുക, അതും കൂടി എന്ത് ചെയ്യുക, ഒഴിവാക്കുക. ഒന്നും കൂടി അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു അല്ലാത്ത അപ്പം സാഹിത്യങ്ങൾ, ആരിഫീങ്ങളായ സാഹിത്യങ്ങൾ എന്ന് വെച്ചാൽ അവർ അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് മാത്രം ഒഴുകിയിട്ട് എന്ത് ചെയ്യും, അള്ളാഹുവിൻ്റെ ദിക്റിന് എന്തൊക്കെ തടസ്സം വരുന്നുള്ളൂ അതൊക്കെ അവരെന്ത് ചെയ്യും, ഒഴിവാക്കും. സ്ഥാനമാനം ഹലാലാണെങ്കിലും സ്ഥാനമാനം ചിലപ്പോൾ അവർ ഒഴിവാക്കും. കാരണം ആ സ്ഥാനമാനം കൊണ്ട് എനിക്ക് എന്തുണ്ട്, എൻ്റെ അള്ളാഹുമായിട്ടുള്ള മൊറാക്കബയെ എന്ത് ചെയ്യുന്നുണ്ട്, അത് മുറിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാന്മാരായ ചില ആളുകൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒഴിവാകുന്നത്. ഇതിനൊക്കെ ഒഴിവാകും. അവർ പലതിൽ നിന്നും എന്ത് ചെയ്യും, ഒഴിവാകും. അത് ഹറാ ഹലാലല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ അതുകൊണ്ട് എനിക്ക് എന്തുണ്ട്, അത് ഉപയോഗിക്കണോ എനിക്ക് റബ്ബിലേക്ക് എന്ത് എന്തുണ്ട്, തടസ്സമാവുന്നുണ്ട്. ആ നിലക്കും സുഹൃദിൻ്റെ അവസ്ഥയിലേക്ക് മഹാന്മാരെത്തും. പക്ഷെ സാ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല അനുവദിച്ച കാര്യങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കുകയും അതിൽ അള്ളാഹുവിനെ മറ മതി മറക്കാതിരിക്കുകയും ചെയ്യുക. അതാണ് നേരത്തെ പ്രാർത്ഥന. അള്ളാഹുവെ, ഞങ്ങൾക്ക് ദുന്യാവിനെ നീ നൽകണം, പക്ഷെ ദുന്യാവിലേക്ക് ഞങ്ങൾക്ക് താല്പര്യം നീ കുറക്കണം. ദുന്യാവിനെ ഞങ്ങളിന്ന് ഒഴിവോ പറ്റി ചുരുട്ടരുത്. അങ്ങനെ ദുന്യാവിനെ പറ്റി ചുരുട്ടിയാൽ നമ്മളെന്ത് ചെയ്യും, ദുന്യാവിലേക്ക് നമുക്ക് താല്പര്യം ഉണ്ടാവും. ആ ഒരു നിലപാടാണ് സാധാരണക്കാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അള്ളാഹു തന്നെ സഹായിക്കട്ടെ. പിന്നെ ഈ ഹദീസിൽ പറഞ്ഞ് വസഹദ് ഫീമ ഇന്ദന്നാസി യുഹിബ്ബുക അല്ലാഹു, ജനങ്ങളെ കയ്യിലുള്ളതിൽ എന്ത് ചെയ്യുക, നീ ഒഴിവാകുക. എന്നാൽ എന്താണ്, ജനങ്ങൾക്ക് നിന്നെ ഇഷ്ടമുണ്ടാവും. ഹസനുല്ലാ എന്ന് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ജനങ്ങളിൽ ഏറ്റവും അത്യുന്നതനും പിന്നെ ഉത്കൃഷ്ടനുമാവുന്നത് ജനങ്ങളെ കയ്യിലുള്ളതിന് അയാൾ ആശ്രയിക്കാതിരിക്കുമ്പോൾ, അപ്പോൾ അയാൾക്ക് ഇസ്സത്ത് ഉണ്ടാവാം. നമ്മൾ പറഞ്ഞാൽ ആളുകൾ കേൾക്കണമെങ്കിൽ ആളുകളെ കയ്യിൽ നിന്നൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, പ്രതീക്ഷിക്കരുത്. അപ്പൊ നമ്മളെ വാക്കിന് എന്തുണ്ടാവും, വില ഉണ്ടാവും. അപ്പൊ എന്താവും, അയാൾക്ക് എന്തുണ്ടാവും, അയാൾക്ക് ജനങ്ങളിൽ എന്തുണ്ടാവും, ഒരു ആഗ്രഹം ഉണ്ടാവും. ഒരിക്കൽ പിന്നെ ഒരു അറാബി വന്നിട്ട് ബസറക്കാരോട് ചോദിച്ചു. അന്നത്തെ കാലത്ത് ബസറയിൽ ഭയങ്കര പേരായിരുന്നു ഹസൻ ബസറി ഉള്ളവന്. നോക്കൂ, ഞാൻ നിർത്താണ്. ഒരു അറാബി വന്നിട്ട് ഹസ ബസറക്കാർ ചോദിച്ചു, നിങ്ങളെ നേതാവ് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ നേതാവ് ഹസനാണ്, ഹസൻ ബസരിയാണ് എന്ന് പറയണ്ടായി. അപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ മൂപ്പരെ നേതാവാക്കിയത് എന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണ് മൂപ്പരെ നിങ്ങളെ നേതാവാക്കി തെരഞ്ഞെടുത്തത്? അപ്പോൾ പറഞ്ഞു, ജനങ്ങൾക്കെല്ലാം മൂപ്പരെ ഇൽമ ആവശ്യമാണ്, എന്നാൽ മൂപ്പർക്കൊന്നും ജനങ്ങളെന്തില്ല, ആവശ്യമില്ല. മാ അഹ്സന ഹാദാ, ഇതിനേക്കാൾ നല്ല ക്വാളിഫിക്കേഷൻ പിന്നെ എന്താ?
അപ്പൊ ആളുകൾക്കൊക്കെ മൂപ്പരാവശ്യമുണ്ട്, ആൾക്കാരൊക്കെ മൂപ്പർക്ക് ആവശ്യം. അങ്ങനെ ഒരു നിലപാട് നീ എടുത്താൽ, അങ്ങനെ നിലപാട് എടുത്താൽ ജനങ്ങൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടാവും. അല്ലാതെ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഞാൻ നാട്ടിൽ ദീനി സേവനം ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് എൻ്റെ നാട്ടുകാരെന്നെ സഹായിക്കണ്ടേ എന്ന് വിചാരിച്ചാൽ നാട്ടുകാരോട് ഇങ്ങനെ ഇൽമും പറഞ്ഞു കൊടുക്കുക, കുറച്ചൊക്കെ എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന നാട്ടുകാരുണ്ടാവുക, രണ്ട് ദിവസം ഉണ്ടാവും, പിന്നെ ആരും ഉണ്ടാവില്ല. എന്നും നാട്ടുകാരെ ആ ഓഫർ നമ്മളെന്താണ് പറയാൻ സ്വീകരിക്കാൻ വേണ്ടത്. അപ്പം നമ്മൾ അയൽവക്കത്തെ ചായ കളയരുതെന്ന്, അത് വേങ്ങിയാൽ പിന്നെ എന്തുണ്ടാവും, പിറ്റേ അയൽവക്കത്തെ ചായ ഉണ്ടാവോ? ഉണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ ജനങ്ങൾ നമ്മളൊന്നും ആഗ്രഹിക്കാതിരുന്നാൽ ജനങ്ങൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഈ സഹാബി ചോദിച്ചത് നല്ലൊരു ചോദ്യം, ഒറ്റ ചോദ്യം, രണ്ട് ചോദ്യം വെച്ച് അള്ളാഹുവിനോട് എനിക്കിഷ്ടമുണ്ടാണ്, ജനങ്ങൾ ഇഷ്ടം. സത്യത്തിലെ ചോദ്യം ഭയങ്കര ലോജിക്കാണ്. രണ്ടാളിഷ്ടം കിട്ടാനുള്ള പണിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ബുദ്ധിപരമായിട്ടാണ് മറുപടി പറയുന്നത് അല്ലേ? രണ്ടാളിഷ്ടം കിട്ടാൻ നമ്മൾ ആലോചിക്കുമ്പോൾ സത്യത്തിൽ അള്ളാഹിനെ തൃപ്തിപ്പെടുത്തുമ്പോൾ ആരെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല? ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. ജനങ്ങളെ തൃപ്തിപ്പെടുത്തുമ്പോൾ ആരെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല? അള്ളാഹിനെ തൃപ്തി തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. രണ്ടാളിഷ്ടം ഉണ്ടാകാൻ പറയ പണിയാണ്, രണ്ടും കൂടെ ഉണ്ടാകാൻ പണിയാണ്. രണ്ടും കൂടെ ഉണ്ടാകാനുള്ള ഒരു നിലപാടെന്താണ്? ദുന്യാവിനെ ഒഴിവാക്കുക, ജനങ്ങളെ ഒഴിവാക്കുക. അപ്പൊ അള്ളാഹിനെ ഇഷ്ടം, അള്ളാഹ്ക്കും ഇഷ്ടം ഉണ്ടാവും, ജനങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ വളരെ ബുദ്ധി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ബുദ്ധിപരമായിട്ടാണ് ഇതിനെ കൊടുത്തിട്ടുള്ളത്, മറുപടി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു നിലപാടാണ് വിശ്വസിക്കേണ്ടത്. അള്ളാഹുത്തിന്റെ അവസ്ഥ നമ്മളാക്കി തരട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടോ എല്ലാം നാഫിയായി മാറ്റട്ടെ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ.